ഓണം പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam. Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
വണ്ടൂർ യത്തീംഖാന LP സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ചടങ്ങിൽ 40-ഓളം ഓണക്കിറ്റുകളും വിതരണം ചെയ്തു.
ആഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാലയത്തിൽ മെഗാ പൂക്കളം തീർത്തിരുന്നു. തുടർന്ന് സംഘടിപ്പിച്ച ബോൾ ചേഞ്ചിംഗ്, കസേരകളി, വടംവലി തുടങ്ങിയ മത്സരങ്ങൾ കുട്ടികൾക്ക് ആവേശമായി.
വണ്ടൂർ യത്തീംഖാന LP സ്കൂളിലെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് സ്കൂളിലെ തന്നെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഓണാഘോഷിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കിറ്റ് വിതരണം ചെയ്യാൻ ഞങ്ങൾ തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പത്തമ്പതോളം വരുന്ന കുട്ടികൾക്ക് ഞങ്ങൾ കിറ്റ് വിതരണം ചെയ്തു.
അധ്യാപകരായ ആഷിഖ് മുസ്ലിയാരകത്ത്, ടി കെ ഹബീബ് റഹ്മാൻ, ടി പി ഇജാസ്, പി ഫാസിൽ മുഹമ്മദ് എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് വിദ്യാർത്ഥികൾക്കും പൂർവ്വ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വിഭവസമൃദ്ധമായ സദ്യ വിളമ്പി. ആഘോഷ പരിപാടികൾക്ക് PTA president E P Abdul Azeez, HMC chairman Shihab alive, MTA president P അഖില, ഹെഡ്മാസ്റ്റർ സി മുഹമ്മദ് ഷെഫീഖ്, കെ സഫിയ, കെ മുഹമ്മദ് ഷെരീഫ് തുടങ്ങിയവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.